കേരളം ഒരുപാട് ചർച്ച ചെയ്ത ഒരു കേസാണ് ചെങ്ങന്നൂർ ചെറിയനാട്ടെ കാരണവർ വധക്കേസ്. ഷെറിൻ എന്ന സ്ത്രീ കൂട്ടുപ്രതികൾക്കൊപ്പം Bhaskara കാരണവർ എന്ന തൻ്റെ ഭർത്തൃ പിതാവിനെ കൊലപ്പെടുത്തിയതായിരുന്നു കേസ്. ഷെറിൻ്റെ വഴിവിട്ട ബന്ധങ്ങൾ ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ സംഘർഷങ്ങളാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻസ്റ്റാഗ്രാമിനും ടിക്ടോക്കിനുമൊക്കെ മുമ്പ് ഓർക്കൂട്ട് പോലെയുള്ള സമൂഹ മാധ്യമങ്ങൾ വഴിയായിരുന്നു നിരവധി ആളുകളുമായിട്ട് ഇവർ സൗഹൃദം സ്ഥാപിച്ചത്. ഇതിനുശേഷം ഒരുപാട് ആളുകളുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചു. സ്വത്ത് അലക്ഷ്യമായി ചെലവഴിക്കാനായിട്ട് തുടങ്ങി. ഈ സമയത്താണ് അമേരിക്കയിൽ നിന്നും കാരണവർ നാട്ടിലേക്ക് എത്തിയത്. അദ്ദേഹം ഇത് കണ്ടെത്തുകയും പല ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇവരെ ഒഴിവാക്കുകയുമുണ്ടായി. തുടർന്നാണ് അതിക്രൂരമായ കൊലപാതകം നടന്നത്. സുഹൃത്തുക്കളൊക്കെ ചേർന്ന് നടത്തിയ ഒരു കൊലപാതകമായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തിയായിരുന്നു കാരണവർ. കേസ് അന്വേഷണത്തിന്റെ ആദ്യ നാളുകളിൽ മോഷണ ശ്രമത്തിനിടെ കള്ളന്മാർ ചെയ്ത കൊലപാതകമായി മുന്നോട്ടു പോകാൻ വേണ്ടി ഷെറിനും കൂട്ടുകാരുമൊക്കെ പദ്ധതികൾ ഒരുക്കിയിരുന്നു. ഇപ്പോൾ ഇതാ ഷെറിനെ ശിക്ഷയിൽ ഇളവ് നൽകി വിട്ടയക്കാൻ കേരള മന്ത്രിസഭ തീരുമാനിച്ചു. എനിക്ക് നിയമവശങ്ങളെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് അറിയില്ല. എന്നാലും അറിയുന്ന പ്രേക്ഷകർ മറുപടി നൽകുക. കോടതി ശിക്ഷിച്ച് ജയിലിലാക്കിയൊരു വ്യക്തിയെ മന്ത്രിസഭയ്ക്ക് പുറത്തുവിടാനുള്ള അധികാരമുണ്ടോ? എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം നന്നായി ജയിലിൽ നടക്കുന്നു എന്ന് വെച്ച് കൊലപാതകത്തിന് പതിനാല് വർഷം ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെ പുറത്തേക്ക് മന്ത്രിസഭയുടെ തീരുമാനത്തോടെ ഇറക്കി വിടാമോ? ഈ കാര്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ കോടതി ശിക്ഷിച്ചവരെ മന്ത്രിസഭയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ പുറത്തു വിടാമെന്നാണ് നമ്മുടെ കേരളത്തിലെ നിയമമെങ്കിൽ ആ നിയമമൊക്കെ പൊളിച്ച് മാറ്റി എഴുതേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതിന് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം ഇതിൻ്റെ പുറത്ത് ആവശ്യമാണ്. അതായത് ആരെ കൊന്നാലും ഉപദ്രവിച്ചാലും ജയിലിനുള്ളിൽ നല്ല നടപ്പ് കാണിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പുറത്തിറക്കി വിടും എന്നതാണ് കേരളത്തിൻ്റെ നിയമമെങ്കിൽ ആ ഒരു അതിനെ സപ്പോർട്ട് ചെയ്യുന്ന നിയമങ്ങളെ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ക്രിമിനലുകളെ കൊണ്ട് നമ്മുടെ നാട് നിറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലോയേഴ്സായിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഇതിനൊരു ഉത്തരം തരണം. കാരണം കോടതി ശിക്ഷിച്ച ഒരു ക്രിമിനലിന് മന്ത്രിസഭ അവരുടെ ഇഷ്ടം പോലെ നല്ല നടപ്പാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് വിടാനുള്ള അധികാരമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു നിയമം എന്ന് പറയുന്നത് ഒരു ഞെട്ടിക്കുന്ന നിയമം തന്നെയാണെന്ന് പറയേണ്ടി വരും. ക്രിമിനലുകളുടെ ലോകമായിട്ട് കേരളം മാറാൻ അധിക നാളൊന്നുമില്ല.